അസ്സലാമലൈക്കും. അപ്പോൾ ഇന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് ഇഫ്താറിന് വന്നതാണ് ഇവിടെ ഷാർജയിൽ. ഇഫ്താറിൻ്റെ വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ ഞാനിവിടെ ഫസ്റ്റ് ടൈമാണ്, നോക്കട്ടെ. ലാസ്റ്റ് ഇയറൊക്കെ വരാൻ പറ്റിയില്ല, എന്നെ വിളിച്ചിരുന്നു. ഗൂഗിൾ ചേച്ചി ഓഫാക്ക്. അപ്പം ഞങ്ങൾ ഗൂഗിൾ ഇട്ടിട്ട് തേടി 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 പിടിച്ച് എത്തി കേട്ടാ. ഇവിടെ pace international സ്കൂളിലാണ്. ആ സ്കൂൾ വലിയ സ്കൂളാണ്. ഇത് സ്കൂൾ സോണാണ്. ഈ ഏരിയയിലെല്ലാം ഫുള്ള്. അതാ അപ്പുറം Amity private school, Pace International School. ലേഡീസിന് വേറെ സെക്ഷന്, ജെൻസിന് വേറെ സെക്ഷനാണ് കേട്ടോ. അപ്പം നോക്കട്ടെ പോയിട്ട്. അപ്പം ഇതാ ഞങ്ങളിവിടെ എത്തി. അപ്പുറത്തെ സൈഡിലാണ്. അങ്ങോട്ട് പോയിട്ടെ. സമയം ഇപ്പം എത്രയായി? ആ 6 മണി ആറായിട്ടാ. ഇനി ഒരു അരമണിക്കൂറുണ്ട്. കസേര എല്ലാം നിരത്തി വെച്ചിട്ട് അതാ കുറേ പേര് വരുന്നുണ്ട്. അല്ലേ?
നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്ന ഓരോ നേതാക്കളും ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്. ഓരോരുത്തരും സ്വന്തമായി ചെയർ ഒരുക്കുന്നതും ഓരോരുത്തരും എല്ലാ അറേഞ്ച്മെന്റ്സിന്റെ ഭാഗമാവുന്നതും.
സുബിയേ, സുബി, സുബി.
പറഞ്ഞതുപോലെ രാത്രി 2 മണി വരെ ഇവിടെ ഉണ്ടായിരുന്നു. രാവിലെ മഴ പെയ്ത് നടന്നപ്പോ രാവിലെ 7 മണിക്ക് അവരുടെ എത്തി എല്ലാവരും.
വച്ച വച്ച വച്ച.
വീണ്ടും പിരിഞ്ഞു, വീണ്ടും ഉച്ചയ്ക്ക് ഇവിടെ എത്തി. ബാക്കിയുള്ള ദിവസങ്ങളിലെ ഏർപ്പാടുകൾ നോക്കാൻ, അറേഞ്ച് ചെയ്യാൻ.
ഇവളാണ് എൻ്റെ ചങ്ക്.
അതുകൊണ്ട് കരീം സാഹിബ് പറഞ്ഞെനിക്ക് പറയാനുള്ളത്, ഇത് നമ്മൾ നേതാക്കന്മാരോട് പറയുന്നത് ഫെയിലിയർ ആണെങ്കിലും ഈ പരിപാടി എന്തായാലും
ആ ഹലോ.
സാധ്യതയുണ്ട്. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞേക്ക് ഒരു കട്ടൻ ചായ അല്ലെങ്കിൽ ഒരു പാൽ ചായ, അതിനുശേഷം ഇശാക്ക് തയ്യാറായി നിൽക്കണം. ഇങ്ങനെയുള്ള കുറേ സംഗതികൾ അവർ പറഞ്ഞു. അതുപോലെ തന്നെ ഭക്ഷണം ശരീരത്തിന് വേറെ പിടിക്കുന്ന ഭക്ഷണം ആയിക്കൊള്ളണമെന്നില്ല. ആ സഹോദരങ്ങളോടും ഒക്കെ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
അങ്ങനെ ഞങ്ങളിതാ ഷാർജ മൊഹയിൽ pace international സ്കൂളിലായിട്ട് എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ ഷാർജയിലോട്ടായതുകൊണ്ട് തന്നെ കുറച്ച് ട്രാഫിക് കൂടുതലുണ്ടാകുമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ കുറച്ച് നേരത്തെ തന്നെ ഇറങ്ങിയിരുന്നു. വീട്ടിൽ ഇവരാരും വന്നിട്ട് മോനും മിക്കയൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അവർക്കുള്ളതൊക്കെ റെഡിയാക്കി വെച്ചിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും പോയത്. എല്ലാം റെഡിയാക്കി വീട്ടിൽ ഒരുക്കി വെച്ചിട്ടാണ് ഞങ്ങൾ പോയത്. കാരണം കഴിഞ്ഞ പ്രാവശ്യവും അതിന് മുമ്പത്തെ വർഷമൊക്കെ ഞാൻ എൻ്റെ ഫ്രണ്ടില്ലേ, ഞാൻ കാണിച്ചു തന്നില്ലേ, എൻ്റെ ചങ്ക് ഫ്രണ്ട്, അവൾ വിളിച്ചപ്പോൾ എനിക്ക് പോകാൻ പറ്റിയില്ല, ക്ഷണിച്ചപ്പോൾ പോകാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ഇപ്രാവശ്യം എന്തായാലും പോകാം, പോയിട്ട് ആ ഒരു ഇഫ്താർ മീറ്റിൽ പങ്കെടുക്കാം. അതൊക്കെ ഒരു സന്തോഷം തന്നെയല്ലേ, ഒരുപാട് പേര് കാണാനും അറിയാനും അവരുമായിട്ട് ഒരു ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യാനൊക്കെ നമുക്ക് പറ്റുന്നുണ്ട്. കാരണം അവൾ കുറച്ച് നേരത്തെ പോയിരുന്നു. അപ്പോൾ അവൾ വിളിച്ചപ്പോൾ തന്നെ നമുക്ക് ഇല്ല ഇപ്രാവശ്യവും ഇല്ല എന്ന് പറയാൻ എനിക്ക് പറ്റിയില്ല. കാരണം എന്തായാലും ഇവർക്ക് വീട്ടിൽ ഉണ്ടാക്കി വച്ചിട്ട് ഞങ്ങൾ രണ്ടും കൂടി പോകാമെന്ന് തന്നെ തീരുമാനിച്ചു. പോയിട്ട് അപ്പോൾ എല്ലാവർക്കും ഇതാ ഫസ്റ്റ് ബാങ്ക് വിളിച്ച ഉടനെ മുറിക്കാനുള്ള ഒരു കിറ്റാണ് എല്ലാവർക്കും നിരത്തി വെച്ചത്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഫുഡ്, ഡിന്നറ്, പിന്നെ അത് കഴിഞ്ഞിട്ടാണ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ അതെല്ലാം ഇവിടെ വളണ്ടിയേഴ്സ് ഉണ്ട്, KMCCൻ്റേതും വേറൊരു സംഘടനയുണ്ട്. അവർ രണ്ട് പേരും കൂടെ ലേഡീസിന് ലേഡീസിനും ജെൻസിന് ജെൻസിനുമായിട്ടുള്ള വളണ്ടിയേഴ്സ് ഉണ്ട്. അപ്പോൾ എൻ്റെ ഫ്രണ്ട് KMCCയിലുള്ളതാണ്. പിന്നെ എൻ്റെ മോൻ്റെ ഒരു ടീച്ചറും കൂടിയുണ്ട്, റീന ടീച്ചർ. റീന ടീച്ചറും KMCCയിൽ ഉള്ളതാണ്. അപ്പോൾ സുഹൈലിനൊക്കെ ചെറുപ്പത്തിൽ LKG UKG first സ്റ്റാൻഡേർഡിലൊക്കെ പഠിപ്പിച്ച ടീച്ചറാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കണ്ടാലും നല്ല ലോഹ്യം തന്നെയാണ്, ഇന്നും അതേ നല്ല ഓർമ്മകളാണ്. അതൊക്കെ ഒരു സന്തോഷമാണല്ലേ. മക്കൾ വളർന്ന് വലുതായാലും ആ ഒരു ടീച്ചേഴ്സിൻ്റെയൊക്കെ ഒരു സ്നേഹം ഒക്കെ ഉണ്ടാകാമെന്ന് വെച്ചാൽ അതൊരു ഭാഗ്യം തന്നെയാണ്. അപ്പോൾ ഇതാ എല്ലാവരും ഇവിടെ ഇരുന്ന് പിന്നെ ബാങ്ക് വിളിച്ചു. അത് കഴിഞ്ഞിട്ട് നോമ്പൊക്കെ മുറിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നിസ്കരിച്ചു കേട്ടോ. നിസ്കരിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇതാ ചായ പുറത്താണ് വെച്ചത്. അത് കഴിഞ്ഞിട്ട് നിസ്കാരം കഴിഞ്ഞിട്ട് പോയിട്ട് നല്ല അടിപൊളി ഒരു നാടൻ ചായ, നമ്മൾ നാടൻ ആ ഒരു തട്ടുകടയിലൊക്കെ അടിച്ചിട്ടായിരുന്നില്ല, അതേപോലെയുള്ള ചായ, അടിപൊളി ചായ ആയിരുന്നു. അങ്ങനെ ചായയൊക്കെ കുടിച്ച് കഴിയുമ്പോഴത്തേക്ക് ചായ എടുക്കുന്ന ടൈമിൽ തന്നെ ഇവിടെ ഇത് ബൊഫെ തുടങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലും പെണ്ണുങ്ങൾക്ക് തിരക്ക് തിക്കും തിരക്കൊന്നുമില്ല, നല്ല സ്മൂത്തായിട്ട് തന്നെയാണ് അവർ കൈകാര്യം ചെയ്തത്. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിച്ചിട്ട് അവസാനമാണ് ഇതാ ഇവർ കഴിക്കുന്നത്. എൻ്റെ ഫ്രണ്ട്സും ഇത് റീന ടീച്ചറും അവരുടെ ആ ഗ്യാങ്ങൊക്കെ ഇപ്പോൾ കഴിക്കുന്നത്. ആ ടൈമിൽ ഞാൻ അവരെ വീഡിയോ ഒക്കെ എടുത്ത് വിശേഷങ്ങൾ പറഞ്ഞിട്ട് ഇപ്പോഴാണ് എനിക്കൊന്ന് ഫ്രീ ആയിട്ട് അവരുമായിട്ട് സംസാരിക്കാൻ പറ്റുന്നത്. അവർ ഫുള്ള് തിരക്കായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ട ചായയൊക്കെ ഞാൻ എടുത്തു കൊടുത്തു. കാരണം എല്ലാവരും കഴിപ്പിക്കാൻ അവർ ഓടി നടക്കുമ്പോൾ നമുക്ക് പറ്റുന്നത് അവർക്ക് ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും എടുത്തു കൊടുക്കുന്നത് നമുക്കും ഒരു പുണ്യം കിട്ടുന്ന ഒരു സംഭവമാണല്ലോ. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ട് അവർക്ക് ചായയൊക്കെ ഇതാ എടുത്തുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. ചായ ഒക്കെ എടുത്തു കൊടുത്തു. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. നല്ല സന്തോഷമായി. പിന്നെ ഞങ്ങൾ തിരിച്ചു വന്നത് ഒന്നിച്ചാണ്. അപ്പോൾ അവളെ വിട്ടിട്ട് പിന്നെ വരാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് പിന്നെ അവൾ ഫുഡ് കഴിക്കുന്ന കാത്തിരുന്നിട്ട് ഞങ്ങളിതാ ഒന്നിച്ച് തന്നെയാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്നിച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കുശലമൊക്കെ പറഞ്ഞ് നല്ല നല്ല ഒരു അടിപൊളി ഇഫ്താർ മീറ്റ് തന്നെയായിരുന്നു. ഒരുപാട് സന്തോഷമായി. അപ്പോൾ ഇതുപോലെയുള്ള എല്ലാ ഇഫ്താർ മീറ്റുകളിലും പങ്കെടുക്കണം എന്നാഗ്രഹമുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ വിധിയുണ്ടെങ്കിൽ നമുക്ക് കൂടാമല്ലോ. അപ്പോൾ ഇത് AIM എന്ന് പറഞ്ഞിട്ട് ഓൾ ഇന്ത്യ മുസ്ലിം സംഘടനയാണ് കേട്ടോ. അവരുടെ ആ ഒരു കോട്ടിൽ കാണുന്നില്ലേ AIM. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അതെന്താണെന്നുള്ളത്. അത് AIM എന്ന് പറഞ്ഞാൽ ഓൾ ഇന്ത്യ മുസ്ലിം സംഘടനയാണ്. പിന്നെ ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും പോകാൻ തുടങ്ങി. പിന്നെയും ഫുഡ് ഇതാ ഒരുപാട് പാർസൽ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളും കുറച്ച് പാർസൽ എടുത്തു. കാരണം ഫുഡ് നമുക്ക് വെറുതെ വേസ്റ്റാക്കണ്ടല്ലോ. അപ്പോൾ ഒരു നേരത്തെ ഫുഡിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നമുക്ക് പറ്റുന്ന അറിയാവുന്നവർക്കൊക്കെ നമുക്ക് അത് ഡെലിവർ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അവിടെ വേസ്റ്റാക്കണ്ട. അപ്പോൾ അവരും പറഞ്ഞ് വേണ്ട നിങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളും കൊണ്ടുപോയി അവരും കൊണ്ടുപോയി. അങ്ങനെ എല്ലാവരും ഫുഡ് കൊണ്ടുപോയിട്ട് വേസ്റ്റാക്കിയിട്ടില്ല, എല്ലാവർക്കും ഇങ്ങനെ കൊടുത്തു കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ എല്ലാവരും കൂടിയിട്ട് പിന്നെ ഫോട്ടോസൊക്കെ എടുക്കുന്നത്. അപ്പം മറ്റ് വേറൊരു സംഘടന ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അവരും പിന്നെ ഈ KMCCൻ്റെ എല്ലാവരും കൂടിയിട്ട് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ലൈക്കും കമൻറ്റും ചെയ്തിട്ട് നിങ്ങളുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഷെയറും ചെയ്ത് കൊടുത്തിട്ട് കട്ട സപ്പോർട്ട് ചെയ്യാം. പിന്നെ ഇതാ ഞങ്ങൾ ചരിച്ചു കേട്ടാ. ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. പിന്നെ അവരെ ഇറക്കി കൊടുത്തിട്ട് റീന ടീച്ചർ കിസീസിലോ പിന്നെ ഇത്താനെ നെഹദയിലും ഇറക്കി കൊടുത്തിട്ട് ഞങ്ങൾ എല്ലാവരും ഇങ്ങോട്ട് തിരിച്ചു. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.